നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീദേവി. നമുക്കിന്ന് anxiety disorder അഥവാ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും ആയുർവേദ ടിപ്സും അറിയാം. ആദ്യമായിട്ട് അമിതമായിട്ടുള്ള ഉത്കണ്ഠ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ. ഒന്നാമത്തെ ഒരു ഡിസീസ് ഉണ്ട്, I B S എന്ന് പറയും, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. അതിന്റെ ലക്ഷണങ്ങൾ ഇടയ്ക്കിടെ ടോയ്ലറ്റിൽ പോകണമെന്നുള്ള ഉത്കണ്ഠ ഉണ്ടായിരിക്കും. പിന്നെ എത്ര കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും മലവിസർജനം നടത്തണമെന്ന് തോന്നുകയും ശരീരം ക്ഷീണിച്ചു വരികയും ചെയ്യുന്നു. പിന്നെ അതുപോലെ ഹാർട്ടിന് അസുഖമുള്ളവർ, ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങളുള്ളവർ, പാരമ്പര്യമായിട്ട് ഉത്കണ്ഠ ഉള്ള ആൾക്കാർ, പിന്നെ അതുപോലെ മദ്യപാനികൾ, പിന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ, എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളവർ, ഇപ്പം ആരുടെങ്കിലും മരണമോ അങ്ങനെ എന്തെങ്കിലും കണ്ടു വന്ന ആൾക്കാർ, പിന്നെ അതുപോലെ ജനറൽ ആയിട്ടുള്ള മെന്റൽ ഡിസീസസ് ഉള്ളവർ, ഇങ്ങനെ ഉള്ളവർക്കൊക്കെയാണ് കൂടുതലായിട്ടുള്ള അമിതമായിട്ടുള്ള ഉത്കണ്ഠ കണ്ടുവരുന്നത്. anxiety disorder എന്ന് നമ്മളതിന് പറയുന്നു. അതിന്റെ ലക്ഷണങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠയായിരിക്കും എന്ത് കാര്യമുണ്ടെങ്കിലും. അപ്പം അവർക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം കാണും, എപ്പോഴും റെസ്റ്റ്ലെസ്നെസ്സും കാണും. അതായത് എന്ത് കാര്യം ചെയ്യുന്നതിനും ഭയങ്കരമായിട്ട് വെപ്രാളം എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ആയിരിക്കും. പിന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവും പെട്ടെന്ന്. പിന്നെ ശരീരത്തിനാണെങ്കിലും വേദന പോലെ അവർ പലപ്പോഴും പറയാറുണ്ട്. ഉറക്കക്കുറവുണ്ടായിരിക്കും, വയറിനാണെങ്കിലും അസ്വസ്ഥതകൾ കാണും, ചിലപ്പോൾ ബോധക്കേടുണ്ടാവാം, കോൺസെൻട്രേഷൻ പവറൊക്കെ തീരെ കുറവായിരിക്കും, ചിലപ്പോൾ ഛർദ്ദിക്കാൻ തോന്നുകയും വായൊക്കെ വരണ്ടതായിട്ട് തോന്നുകയും അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും പേടിയും ചെയ്യാൻ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരിക്കും. ശരീര ഭാഗങ്ങൾക്ക് ചൂടോ അല്ലെങ്കിൽ വളരെയധികം തണുപ്പോ അവർക്ക് അനുഭവപ്പെടാറുണ്ട്, മാറി മാറി അനുഭവപ്പെടാറുണ്ട്. ഇനി നമുക്കതിന് എന്താണ് നമുക്ക് ആയുർവേദത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ആയുർവേദത്തിൽ പറയുമ്പോൾ പ്രാണവാതത്തിന്റെ പ്രശ്നം കൊണ്ടാണ് ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ വരുന്നത്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ്, നമ്മൾ മനസ്സിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പത്ത് തൊട്ട് ഒന്ന് വരെ തിരിച്ചെണ്ണുക. അപ്പോൾ പത്തോ ഒമ്പത് എട്ട് അങ്ങനെ എണ്ണുക. അപ്പം ആ സമയത്ത് തന്നെ ദീർഘമായിട്ട് നിശ്വാസം അകത്തേക്കും പുറത്തേക്കും വിടുക. ആ സമയത്ത് ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് റിലാക്സ് ചെയ്യുക. ശവാസനത്തിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ഭക്ഷണത്തിൽ അവോയ്ഡ് ചെയ്യേണ്ടത് ചൂടുള്ള സാധനങ്ങൾ, വറുത്തത് പൊരിച്ചത് ആയിട്ടുള്ള സാധനങ്ങൾ, ഇറച്ചി, മീൻ, ഇതൊക്കെ ഒത്തിരി ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഉപ്പിലിട്ട സാധനങ്ങൾ, അതുപോലെ ചോക്ലേറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നത് സീസണൽ ആയിട്ടുള്ള ഫുഡ്സ് ഉൾപ്പെടും. ഇപ്പം നമുക്ക് അടുത്ത് കിട്ടുന്നതായിട്ടുള്ള ഇപ്പം ചക്ക, മാങ്ങ, പേരക്ക എന്നൊക്കെ പറയുന്ന ഫ്രൂട്ട്സൊക്കെയാണ് ശരീരത്തിന് നല്ലത്. അപ്പൊ അത് ഉപയോഗിക്കുക. പിന്നെ റെഗുലർ ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സ് എപ്പോഴും പുലർത്തുക. ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, ചൂടുള്ള ചെറു ചൂടോടെയുള്ള ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ് തേനൊക്കെ ചേർത്ത് അങ്ങനെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വിറ്റാമിൻ ബി വൺ ഉള്ള ഫുഡ്സ് ഉപയോഗിക്കാൻ പറ്റും. സോയാബീൻസ്, ശതാവരി, ബാർലി, ഓട്സ്, ഗോതമ്പ്, സൺഫ്ലവർ ഓയിൽ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പാല് നല്ലതാണ്, മഷ്റൂം നല്ലതാണ്. പിന്നെ വൈറ്റമിൻ ബി സിക്സ് കൂടുതലുള്ള ഫുഡ്സ് ഉപയോഗിക്കുക. കാരണം അത് നമ്മുടെ ആഹ്ലാദത്തിനൊക്കെ കാരണമാകുന്ന ഒരു ഹോർമോണാണ് സെറോട്ടോണിൻ. അതിന്റെ ഉത്പാദനത്തെ കൂട്ടുന്നു. അപ്പൊ അത് കൂടുതലായിട്ടുള്ളത് മധുരക്കിഴങ്ങ്, ഏത്തപ്പഴം, മാങ്ങ, കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് ഇവയിലൊക്കെയാണ്. പിന്നെ സ്റ്റാർച്ച് കൂടുതലുള്ള ഫുഡാണെങ്കിലും ഉപയോഗിക്കുക. പിന്നെ സ്പൈസസ് ആയിട്ടുള്ള ഫുഡുകൾ ഉപയോഗിക്കേണ്ട, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഉപയോഗിക്കേണ്ട. ആസിഡിന്റെ കണ്ടന്റുള്ള ഫുഡുകൾ, ഇപ്പം സിട്രസ് ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാരങ്ങ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറയ്ക്കുക. അച്ചാറൊന്നും കൂട്ടണ്ട. പിന്നെ കഫീൻ എന്ന് പറയുന്നത് നമ്മുടെ ചായയിലും ഉണ്ട് കാപ്പിയിലും ഉണ്ട് കഫീൻ. അപ്പൊ കഫീൻ എന്ന് പറയുന്നത് മൂഡ് സ്വിങ്ങുകളെ ഉണ്ടാക്കും, അതായത് നമ്മുടെ മൂഡിനെ ബാധിക്കും, ദോഷകരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ചായ കാപ്പിയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് എന്ത് മരുന്നാണ്, ആയുർവേദ മരുന്നാണ് നമുക്ക് ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. ആദ്യമായി യഷ്ടിമധു ചൂർണം അഥവാ ഇരട്ടിമധുരം പൊടിച്ചത് ഒരു ടീസ്പൂൺ വെള്ളം ചേർത്ത് ഡെയിലി കഴിക്കാവുന്നതാണ്. അത് രണ്ടു നേരം ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാനീയമാണ് പറയാൻ പോകുന്നത്. കുറച്ച് റോസ് ഇതളുകൾ, ഒരു പത്ത് റോസ് ഇതളുകൾ ഒരു കപ്പ് ബോയിലിംഗ് വാട്ടർ, തിളയ്ക്കുന്ന വെള്ളത്തിൽ ചേർത്തിട്ട് അത് ചെറു ചൂടോടുകൂടി അതിനകത്ത് അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് ആ പാനീയം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമ്മ നമുക്കുണ്ടാകുന്ന മൂഡിനുണ്ടാകുന്ന ചേഞ്ചസിനെ നല്ലതാക്കാനായിട്ട് അത് സഹായിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ദൈനംദിന ചര്യകൾ നല്ല രീതിയിൽ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന മരുന്നുകൾ അശ്വഗന്ധ അഥവാ അമുക്കുരം, തകര, അതുപോലെ മുട്ടിൽ ഒക്കെയാണ്. പിന്നെ നമുക്ക് ഡെയിലി എണ്ണ തേച്ച് കുളി ചെയ്യേണ്ടതാണ്, അത് അത്യാവശ്യമാണ്. കാരണം എണ്ണ എന്ന് പറയുന്ന പദാർത്ഥം ആയുർവേദത്തിൽ വാതത്തിനെ കുറയ്ക്കുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട് എണ്ണയ്ക്ക്. അപ്പം ആ എണ്ണ നമ്മുടെ ശരീരത്തിൽ തേക്കുന്ന വഴി നമ്മുടെ ഞരമ്പുകളെയൊക്കെ ഉത്തേജിപ്പിക്കാനും ഒക്കെ ഉള്ള കഴിവ് ഈ എണ്ണയ്ക്കുണ്ട്.
അപ്പോൾ ഏതെണ്ണയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പൊതുവെ ഈ അമിതമായിട്ടുള്ള ഉത്കണ്ഠ എന്ന് പറയുമ്പോൾ വാതികമായിട്ടുള്ളതായതുകൊണ്ട് കുറച്ച് തണുപ്പുള്ള എണ്ണകളായിരിക്കും ശിരോരോഗങ്ങൾക്ക് അഥവാ ഇങ്ങനെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലത്. അപ്പോൾ കൂടുതലായിട്ടും ഉറക്കം കുറവുള്ള കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറക്കം കൂടെ കിട്ടുന്ന രീതിയിൽ തണുപ്പുള്ള ഹിമസാഗര തൈലം, അതുപോലെ മുടി വളരാനും ഒക്കെ കൂടെ നല്ലതായിട്ട് നീലിഭൃംഗാദി തൈലം എന്നൊക്കെ പറഞ്ഞ് ഓരോ കേസ് അനുസരിച്ചും അവരവർക്ക് പറ്റുന്ന രീതിയിലുള്ള എണ്ണകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി വാങ്ങുക, ഉപയോഗിക്കുക. അതുപോലെ ദേഹത്താണെങ്കിലും എണ്ണ തേച്ച് കുളി അത്യാവശ്യമാണ്. ദേഹത്ത് ഡ്രൈനെസ് വരാതിരിക്കാനും എപ്പോഴും മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തുവാനും ഒക്കെ നല്ലതാണ് എണ്ണ തേച്ച് കുളി. അപ്പോൾ ദേഹത്ത് പൊതുവെ തേക്കാൻ പറ്റുന്ന എണ്ണ ധന്വന്തരം തൈലം, ബലാതൈലം ഒക്കെയാണ്. പിന്നെ ഓരോ കണ്ടീഷൻ അനുസരിച്ച് ഇപ്പോൾ വേദനയുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ വേറെ എണ്ണകൾ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ അവരവരുടെ ശരീരപ്രകൃതിക്കനുസരിച്ചുള്ള എണ്ണകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി വാങ്ങി ഉപയോഗിക്കുക. ഏത് രോഗമായാലും എന്തിനും പരിഹാരമുണ്ട് എന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ പകുതി രോഗം മാറി. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ പോലെ മെഡിറ്റേഷൻ, അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്യുക, ആലോചിക്കുക, പ്ലാനിങ്ങോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോവുക.